മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് ഇരയായ ഡോക്ടർ ഹാരിസിനെ പിന്തുണച്ചും പുകഴ്ത്തിയും CPIM general secretary MA Baby. കേരളത്തിലെ ആരോഗ്യമേഖല മികച്ചതെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നാണ് തുറന്നു പറച്ചിൽ. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രിമാരായ വീണ ജോർജും VN വാസവനും രാജിവെക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തർക്കുത്തരം പറഞ്ഞ് കാര്യം നേടുക എന്ന ശൈലിയാണ് ബന്ധപ്പെട്ടവർ തുടരുന്നതെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
കേരളത്തിന്റെ ആരോഗ്യമേഖല മികച്ചതെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് തുറന്നു സമ്മതിച്ച CPIM general secretary MA Baby doctor Haris തുറന്നു പറഞ്ഞത് പല പ്രയാസങ്ങളിൽ ഒന്നു മാത്രമാണെന്നും വിശദീകരിച്ചു.
കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഈ പ്രശ്നങ്ങളുണ്ട്. ഈ ഡോക്ടർ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് ആരോഗ്യകരമായ ഒരു മനോഭാവത്തോടു കൂടി ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് കൂട്ടായിട്ട് അതിന് പരിഹാരമുണ്ടാക്കാം.
അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മന്ത്രി വീണ ജോർജും VN വാസവനും രാജിവെക്കണമെന്നാണ് BJP ആവശ്യം. മന്ത്രിമാർക്കെതിരെ BJP നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. അതേസമയം വിഷയത്തിൽ തർക്കുത്തരം പറഞ്ഞ കാര്യം നേടുക എന്ന ശൈലിയാണ് ബന്ധപ്പെട്ടവർ തുടരുന്നതെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
തർക്കുത്തരം പറഞ്ഞ് കാര്യം നേടുക എന്നുള്ള ഒരു പഴയ ശൈലിയാണ് ചില ആളുകൾ ഈ കാര്യത്തിൽ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. ആ തർക്കുത്തരം അല്ലല്ലോ നമുക്ക് വേണ്ടത്. ഒരു പ്രശ്നമുണ്ടായി, സത്യസന്ധമായി ആ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം, അതിന് പരിഹാരം ഉണ്ടാക്കണം.
ആരോഗ്യവകുപ്പിനെതിരായ വിമർശനങ്ങളിൽ പ്രതിപക്ഷത്തെ വിമർശിച്ച മന്ത്രി VN Vasavan രംഗത്തെത്തി. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിലെ പുതിയ ബ്ലോക്കിലെ ഓപ്പറേഷൻ തിയേറ്ററുകൾ വൈകുമെന്നും എന്നാൽ അടിയന്തര ശസ്ത്രക്രിയകൾക്ക് തടസ്സമില്ലെന്നും സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ പറഞ്ഞു.
ഓപ്പറേഷനുകൾ ഇപ്പോൾ നമ്മൾ എമർജൻസി കേസുകളെല്ലാം ചെയ്യുന്നുണ്ട്. ഇലക്റ്റീവ് കേസുകൾ നമ്മൾ 2 ദിവസത്തേക്കും കൂടെ ചെയ്യേണ്ടതെന്ന് വെച്ച് പ്രധാനമായിട്ടും ഇങ്ങോട്ട് ആൾക്കാരെ ഷിഫ്റ്റ് ചെയ്ത് ഇവരെയെല്ലാം സ്റ്റെബിലൈസ് ചെയ്യണം. നമുക്ക് വളരെയധികം ഒരു മാൻ പവറിൻ്റെ ആവശ്യമുണ്ട്.
News desk reporter.